ഹലോ ഗായ്സ്, ഞാൻ Rasheed P V R F L. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഞങ്ങളുടെ കഫീല് ഇന്ന് ഞങ്ങൾക്ക് ആട്ടിറച്ചി തന്നിട്ടുണ്ട്. ഫ്രഷ് ഇറച്ചിയാണ് ഇത്. ഞങ്ങൾ കണ്ടപ്പോൾ ഞങ്ങൾക്കിന്ന് തിന്നും വേണം, ഞങ്ങൾക്കാണെങ്കിൽ ഇത് വെക്കാൻ ടൈമുമില്ല. ഇപ്പോൾ ജോലി കഴിഞ്ഞിട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു, റിയാദ് മന്തി കടയുണ്ട് ഇവിടെ, അവിടെ നമ്മൾ ഇറച്ചി കൊണ്ടു കൊടുത്താൽ അവർ നല്ല വേവിച്ച് നമുക്ക് സൂപ്പർ മന്തിച്ചോറാക്കി തരും. അപ്പോൾ ഞങ്ങൾ അതേറ്റ് പോകുകയാണ്, ഞാനും മുഹമ്മദ് ഗോസും. ഇതാണ് മത്ബാഖ് മന്തി റിയാദ്. ഈ ഹോട്ടലിലേക്കാണ് ഇടക്കൊക്കെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ ഇവിടേക്ക് വരാറുണ്ട്.
നമ്മൾ വന്നിട്ടുള്ളത്.
ഇറച്ചിയുമായി ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്. ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന യമനികൾ ഇവിടെ ഇങ്ങനെ ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞു. ഈ ഫോട്ടത്തിൽ കാണുന്ന എല്ലാ ഐറ്റംസും ഇവിടെ ഉള്ളതാണ്. മത്ബഖ് റിയാദ് മന്തി സൗദി അറേബ്യയിൽ ഫേമസ് ആണ്. ഇവരുടെ ചോറുകളെല്ലാം സൂപ്പർ ടേസ്റ്റാണ്. ഞങ്ങൾ കൗണ്ടറിലെത്തി. അപ്പോൾ ഇവർ പറയുന്നത് പ്ലേറ്റിന് അനുസരിച്ചിട്ടാണ് പൈസ. ഈ ചെറിയ പാത്രത്തിന് മുപ്പത്, അതിൻ്റെ വലുതിന് നാൽപ്പത്, അമ്പത്, അറുപത്, എഴുപത്, അങ്ങനെ നൂറ്, ഇരുന്നൂറ് അങ്ങനെയൊക്കെയുണ്ട്. അത് എത്ര ആൾക്കനുസരിച്ചിട്ടാണ് ഇവർ പാത്രം വലുതാവുന്നത്. ഞങ്ങൾ നാല് പേരുള്ളും എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു മുപ്പത് റിയാൽ തന്നാൽ മതി. ഞങ്ങളെ കൂടെ ജോലി ചെയ്യുന്ന യമനികൾക്കും ഒരു പൊതിയുണ്ട്. അവർ മൂന്നാളോളം. അവർക്ക് തോനെ ചോറ് വേണം എന്ന് പറഞ്ഞപ്പോൾ അവർക്കും മുപ്പത് മതി എന്ന് പറഞ്ഞു. ഇവിടുത്തെ ജോലിക്കാരൊക്കെ യമനികളാണ്. നല്ല സംസാരം, നല്ല സ്വഭാവം, സൂപ്പർ ആയിട്ടാണ് നമ്മളോടൊക്കെ സംസാരിക്കുന്നത്. നമ്മൾ അജ്നബിയാന്ന് കണ്ടപ്പോൾ അവർ ഒന്നും കൂടിയും നല്ല നീറ്റായിട്ട് സംസാരിച്ചു. മുപ്പത് റിയാൽ തന്നാൽ മതി, ചോറൊക്കെ ഞങ്ങൾ എത്ര വേണമെങ്കിലും ഇട്ട് തരാ എന്ന് പറഞ്ഞു. സൂപ്പർ മനുഷ്യന്മാർ, നല്ല സ്നേഹം. അങ്ങനെ ഞങ്ങൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് പോയി സംഗതി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾ നാലാൾക്ക് കഴിക്കുന്ന ചോറാണ്. ഇത് മൂന്നാൾക്കുള്ള, രണ്ടും ഏകദേശം ഒരേപോലെ തന്നെയാണ്.
അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ വാങ്ങി അവർ ഞങ്ങൾക്ക് താറ്റൊക്കെ തന്ന് നിങ്ങൾ പോയിട്ട് കഴിച്ചിട്ട് ആ പാത്രമൊക്കെ ആക്കം പോലെ കൊടുന്ന് തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ വാങ്ങി വണ്ടിയിൽ വെച്ച് മുഹമ്മദ് ഗോസ് നാല് മിരിണ്ട വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. മൂന്ന് പേര് നാല് പേരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ നല്ല എളുപ്പമാണ്. സൂപ്പർ ചോറും കഴിക്കാം, നല്ല ടേസ്റ്റുമാണ്. ഹലോ ഗായ്സ്, ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും റിയാദ് സുൽഫിയിലൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഞങ്ങൾക്കാദ്യം ഇത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ ചെയ്താൽ നല്ല എളുപ്പവുമാണ്. സൂപ്പർ കബ്സ മന്തി നമുക്ക് കഴിക്കാം. മുഹമ്മദ് ഗോസ് ചോറ് തുറക്കാൻ പോകുകയാണ്. അപ്പോൾ ഞാനൊരു ദുആ ചെയ്തു, അള്ളാഹുവേ, എൻ്റെ കഫീലിന് ഇടക്കിടക്ക് ഇങ്ങനെ ഇറച്ചി തരാൻ തോണിക്കണേ അല്ലാ. അള്ളാഹുവേ, എൻ്റെ കഫീലിന് ദീർഘ ആയുസ്സും ആരോഗ്യവും സമ്പാദ്യവും കൂടുതൽ കൊടുക്കണേ അല്ലാ. അങ്ങനെ ചോറും പാത്രം തുറന്നിട്ടുണ്ട്. മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ചോറ് തിന്നു, സൂപ്പറാണ്, അൽഹംദുലില്ലാ. നല്ല ചൂടുമുണ്ട്, ഞങ്ങൾക്കാണെങ്കിലോ നല്ല വിശപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ ചോറ് കഴിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞാൻ നന്നായി കഴിച്ചു. ഇനി കഴിക്കാൻ വയ്യ, മാക്സിമം കഴിച്ചു. അങ്ങനെ നാല് പേരും സൂപ്പറായിട്ട് ചോറ് കഴിച്ചു. ഇനി ഞങ്ങളുടെ സുന്ദരനും സുന്ദരിക്കും പൊന്നൂനും മുത്തൂനുമുള്ള ചോറാണിത്. അവരെന്ന് പറഞ്ഞാൽ പൂച്ചകളും താറാവുമാണ്. അപ്പോൾ അവർക്കും ഞങ്ങൾ മാറ്റിവെച്ച്.
അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നമുക്ക് എല്ലാവർക്കും നല്ല റാഹത്തായിട്ട് കഴിക്കാം. അധികം പൈസയും ആവൂല. നാലാളുണ്ടെങ്കിൽ മുപ്പത് റിയാലാവുള്ളൂ. മത്ബഖ് മന്തി റിയാദ്. ഈ കട വരുന്നത് സുൽഫിയിലാണ്. റിയാദിലും എല്ലായിടത്തും സൗദിയിൽ ഇവരെ കടകളുണ്ട്. അങ്ങനെ ഞങ്ങൾ ചോറിൻ്റെ പാത്രമൊക്കെ വൃത്തിയാക്കി ഇനി ഞങ്ങൾ അത് കൊണ്ടുകൊടുക്കാൻ വേണ്ടി പോകുകയാണ്. ഞാനും മുഹമ്മദ് ഗോസും പാടെ അത് കൊണ്ടുകൊടുക്കുകയാണ്. ഞങ്ങൾ കടയിൽ എത്തിയിട്ടുണ്ട്. മുഹമ്മദ് ഗോസ് പാത്രം കൊണ്ടുകൊടുക്കുകയാണ്. ഹലോ ഗായ്സ്, നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.